ആ ബിനുണ്ണ, അത്തം.
എടേ, ഞാൻ ചതയം.
അത് നിങ്ങളെ കയ്യിലിരിപ്പുണ്ട്. അണ്ണാ, അത്തത്തിന് പൈസ.
തരാം.
എപ്പം?
എന്റെ വീട് അതല്ലടാ, നീ അങ്ങോട്ട് വന്നാ തരാം. നീ എത്ര രൂപ കൊടുത്ത്?
ഞാൻ 5001 കൊടുത്തില്ലേ? തോവാളെന്ന് പോവരണ്ടേ?
നിന്റെ കാലിലെ നകച്ചിട്ട് മാറിയാ?
ഇല്ല, ആശുപത്രിയിലെ OP ticket എടുക്കാൻ 5 രൂപ ആയില്ലേ, 2 രൂപ 50 പൈസയേ ഉള്ളൂ. അണ്ണാ, ഓണത്തിന് വലിക്കാൻ വരുമോ?
അയ്യോ, ഞാൻ ഈ പ്രാവശ്യം വലിയ കൂടി വീട്ടിൽ ഇരുന്ന് മാത്രം.
അതല്ല, വടം വലിക്കാൻ വരുമോന്ന്.
നോക്കാം.
ആ, നോക്കിക്കൊണ്ടിരുന്നാ എതിർ ടീം ജയിക്കും അണ്ണാ.
ഞാൻ പോണ്, നീ പിന്നെ വീട്ടിലോട്ട് വാ. എന്തൊരു ചൂട്! ഇതാഴേ ഇത്?
അണ്ണാ ഒന്നും പറഞ്ഞില്ല.
എടാ, ഞാൻ ഇപ്പൊ അവിടെ വെച്ച് പറഞ്ഞല്ലേ ഉള്ളൂ. ഷൂ, ഞാൻ കക്കൂസി പോട്ട്.
എന്നാ ഞാൻ കക്കൂസിലോട്ട് വരാം, വെയിറ്റ്. അണ്ണാ, എത്ര രൂപ എഴുതിട്ടണ്ണാ?
ദാ, ഇത്ര എഴുതിക്കോ. കുറച്ച് മനസ്സമാധാനം താടേ, തരാ.
അണ്ണാ, നമുക്ക് എഴുതണ്ടേ?
എടാ, കുറച്ച് മനസ്സമാധാനം താടാ.
നിങ്ങൾക്ക് പലതും പറയാം. തോവാളയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കണം, പൈസ കൊടുത്താലേ വണ്ടി വരുള്ളൂ. ഞാൻ അപ്പുറത്തോട്ട് വരാം. അഭിനോണ്ണോയ്.
എന്നാടാ, കൊണ്ടുപോയി ആട്.
ദൈവമേ, സ്വർണം!
ഡാ. ദൈവമേ, എന്റെ മാലയുടെ പൈസ തോവാളെ തന്നെ പോണേ.